ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മന്തിയാണ്. ചിക്കൻ മന്തിയാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. കുറച്ച് സാധനങ്ങൾ വെച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ ഈസി മന്തി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം ഒരു വലിയ സബോള എടുത്ത് ഇതുപോലെ ചോപ്പ് ചെയ്യുക. ഇപ്പോൾ ഇത്രയും സബോളയാണ് കിട്ടിയിട്ടുള്ളത്. അത് മാറ്റി വെക്കാം. ചോപ്പറില്ലെങ്കിൽ ചെറുതായി അരിഞ്ഞെടുത്താലും മതി. ഇനി വേണ്ടത് ഒരു വലിയ ക്യാപ്സിക്കാണ്. അതിനോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 6 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞിട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ചിക്കനാണ്. ഇവിടെ ചിക്കൻ 2 കിലോൻ്റെ മേലെ ഉണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മസാല ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കും. ഇനി ചിക്കൻ മസാല പുരട്ടി വെക്കാൻ പോവുകയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ആദ്യം ഇട്ട് കൊടുത്തത് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ്. അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത് 1.25 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടാണ്. ഇനി ഇട്ട് കൊടുത്തിട്ടുള്ളത് സബോള ചോപ്പ് ചെയ്തത്, അതുപോലെ മല്ലിയില, പുതിനയില. ഇനി ഇട്ട് കൊടുക്കുന്നത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ മന്തിയിൽ ഇഞ്ചിയും പച്ചമുളകൊന്നും ഇടാറില്ല.
പക്ഷേ ഈ
റെസിപ്പിയിൽ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ബിരിയാണിയിലൊക്കെ ഇടുന്ന പോലെ ഒരുപാട് ഇട്ട് കൊടുക്കുന്നില്ല. അത് കുറേശ്ശെ അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇട്ട് കൊടുക്കുന്നത് മാഗി ക്യൂബാണ്. ഇത് 2 മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് മന്തി മസാലയാണ്. ഇതെല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. 2 ടേബിൾ സ്പൂൺ മന്തി മസാല ഇട്ട് കൊടുക്കണം. ഇതൊരു അറബിക് ഡിഷായ കാരണം തന്നെ ഈ മന്തി മസാലയുടെ ഫ്ലേവറാണ് മന്തിക്ക് കിട്ടേണ്ടത്. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഭയങ്കര ടേസ്റ്റാണ് ഈ മന്തി മസാല ആഡ് ചെയ്താൽ. ഇനി ആഡ് ചെയ്യുന്നത് 1 ഗ്ലാസ് ഓയിലാണ്. ആ ഓയിൽ ആഡ് ചെയ്യുക. അതുപോലെ റെഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. റെഡ് കളർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഈ മന്തിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് മന്തി മസാലയാണ്. അത് സ്കിപ്പ് ചെയ്യരുത്. ഇനിയെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി വേണ്ടത് അരിയാണ്. ഇവിടെ 2.5 കിലോ ചിന്നാരം അരിയാണ് എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ മന്തി റൈസ് വൈറ്റും റെഡും ഉണ്ട്. അതിലേത് വേണമെങ്കിലും എടുക്കാം. ഇവിടെ ഇപ്പോൾ എടുത്തിട്ടുള്ളത് ചിന്നാര അരിയാണ്. അരി 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ഇപ്പോൾ 1 മണിക്കൂറിന് ശേഷം ചിക്കൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് ചിക്കൻ വേവിക്കാൻ വെക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, ആ മന്തി മസാലയുടെ ഒക്കെ ഫ്ലേവറാണ് വരണത്.
ഒരു മണിക്കൂറിന് ശേഷം അരി കഴുകി മാറ്റി വെച്ചു. ഇനി അരി വേവിക്കാൻ വെള്ളം അടുപ്പിലോട്ട് വെച്ചു. അതിലോട്ട് 1 ടീസ്പൂൺ ഓയിൽ, ഏലക്കായ, പട്ട, ഗ്രാമ്പു, ഉണക്ക നാരങ്ങ, ഉപ്പ് എന്നിവ ചേർത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒരു സൈഡ് വെന്തപ്പോൾ അത് മറിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കി. ചിക്കൻ ഇവിടെ റെഡിയായി. വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മുഴുവൻ കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മണി മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേവ് എന്ന് പറയുന്നത് മുക്കാ വേവാണ് അരി പാടുള്ളൂ. അപ്പോൾ അത് വേവണത് നോക്കി നിൽക്കണം, കൂടുതലായിട്ട് വേവാൻ പാടില്ല. ഇപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഊറ്റുകയാണ്. ഊറ്റിയിട്ട് മാറ്റി വെക്കാം. എല്ലാ റൈസും ഊറ്റിയെടുത്ത് കഴിഞ്ഞു. ഇത്രയും റൈസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ വേവിച്ച പാത്രത്തിൽ റൈസും ചിക്കനും കൂട്ടി കൊള്ളില്ല. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ചിക്കൻ ഇട്ട് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ. സാധാരണ എല്ലാവരും രണ്ട് ലെയറിലെ മന്തി ഇതുപോലെ സെറ്റ് ചെയ്യുള്ളൂ. ആദ്യം ചിക്കൻ ഇട്ട് കൊടുക്കും, അതിൻ്റെ മേലെ റൈസ് ഇട്ട് കൊടുക്കും. പക്ഷേ ഇവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിളമ്പുമ്പോഴും എല്ലാ മസാലയും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചിക്കൻ ഇട്ട് കൊടുത്ത് പിന്നെ റൈസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മേലെ വീണ്ടും ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ മേലെ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യുന്നത് പച്ചമുളക് ഇതുപോലെ കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പച്ചമുളക് കുത്തി വെക്കണത് സ്കിപ്പ് ചെയ്യരുത്. ഇത് മന്തിയുടെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുത്. ഇനി വേണ്ടത് കാൽ ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കലക്കുക. എന്നിട്ട് അത് കുറേശ്ശെ ഇതിൻ്റെ മേലെ ഇങ്ങനെ തെളിച്ച് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കൂടരുത്. മന്തിയുടെ കളറെന്ന് പറയണത് വൈറ്റും യെല്ലോയിഷും കളറാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടാൻ പാടില്ല. ഇനി ഇട്ട് കൊടുക്കുന്നത് മന്തി മസാലയുടെ പൊടിയാണ്. അത് ബാക്കി വന്നപ്പോൾ ഇട്ട് കൊടുത്താണ്. അത് ഇതിൽ നിർബന്ധമല്ല. ഇങ്ങനെ റൈസ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൽ നിർബന്ധമല്ല. ചിക്കൻ മസാല പുരട്ടുമ്പോൾ മാത്രമാണ് അതിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ്റെ മസാലയാണ് അടുത്ത ലെയറിൽ വരുന്നത്. ഇനി ബാക്കിയുള്ള റൈസും കൂടി ഇതിൻ്റെ മേലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel.
ഇവിടെ ആദ്യത്തെ ലെയറിൽ ചെയ്ത പോലെ തന്നെ പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ചധികം പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ടോപ്പിൽ ലെയറായ കാരണം ഫസ്റ്റ് തുറക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നുള്ള ഫ്ലേവറാണ് ആദ്യം വരിക. അപ്പോൾ കുറച്ചധികം പച്ചമുളക് തന്നെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾ വെള്ളം തെളിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുണ്ടായിരുന്ന കുറച്ചുകൂടി മന്തി മസാലയുടെ പൊടി വിതറി ഇനി മന്തിയുടെ മെയിനായിട്ടുള്ള ഒരു സംഭവമാണ് കണൽ ഇതുപോലെ ഒരു പാത്രത്തിൽ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഈ പാത്രത്തിൻ്റെ നടുവിലാക്കിയിട്ട് കണൽ വെച്ച് കൊടുക്കണം. അതിൻ്റെ മേലെ ഓയിൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. അതിൽ നിന്നുള്ള സ്മോക്ക് ഉണ്ടല്ലോ, ആ പുകയാണ് ഇതിൻ്റെ മെയിൻ മന്തിയുടെ മണം എന്ന് പറയണത്. അപ്പോൾ ആ ഓയിൽ ഒഴിച്ച അപ്പം തന്നെ അത് മൂടി വെക്കണം. അപ്പോൾ മൂടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് തുറന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സൂപ്പർ മന്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.